എനിക്ക് കുറേ കമൻസ് വരുന്നുണ്ട്, പൊന്നൂസിനൊന്നും പറ്റിയിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്.
സുജിന് പിന്നാലെ ഡിവോഴ്സിനെക്കുറിച്ച് പോസ്റ്റ് പങ്കുവച്ചെത്തിയിരിക്കുകയാണ് പൊന്നൂസും. ഞങ്ങളുടെ ബന്ധത്തെക്കുറിച്ച് പലരും മെസ്സേജ് അയച്ചിരുന്നു. ഇത്രയും നാളായി ഞങ്ങൾ ഒന്നും തന്നെ പറഞ്ഞില്ല. ഇനി മനസ്സ് തുറന്ന് പറയേണ്ട സമയമായിരിക്കുന്നു. അതെ, കുറച്ച് മാസങ്ങളായി ഞങ്ങൾ വേർപിരിഞ്ഞ് തന്നെയാണ് കഴിയുന്നത്. ഒരുപാട് കരച്ചിലുകൾക്കും ചിന്തകൾക്കും ഒടുവിൽ നിയമപരമായി വേർപിരിയുവാൻ തീരുമാനിച്ചു. ഇതൊരു വഴക്കിലോ കോപത്തിലോ എടുത്ത തീരുമാനമല്ല. ചിലപ്പോഴൊക്കെ സ്നേഹം മാത്രം പോരാ രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തുവാൻ. അങ്ങനെയായിരുന്നു ഞങ്ങൾ മനസ്സിലാക്കിയിരുന്നത്. ഒരിക്കൽ ഞങ്ങളുടെ ഇടയിൽ ചിരിയും സന്തോഷവും നല്ല നിമിഷങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ എല്ലായ്പ്പോഴും ജീവിതം നമ്മൾ കരുതിയ പോലെ പോകണമെന്നില്ല. സന്തോഷം ഇല്ലാതാക്കുന്ന ഒരു ബന്ധം പിടിച്ചു നിർത്തുന്നതിന് പകരം ആദരവോടെ വിട്ടുപോകുന്നതിനാണ് ഞങ്ങൾ കരുതിയത്. ഇപ്പോൾ ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടേതായ വഴികളിലാണ്. ശാന്തരായും ആദരവോടെയും വിട്ടുമാറുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ദയവായി വീണ്ടും ഒന്നിക്കുമോ എന്ന ചോദ്യം ഒഴിവാക്കണം. ഈ അധ്യായം പൂർണ്ണമായും അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ഒരുമിച്ച് കാണില്ല. ഇതായിരുന്നു ഇതിനെക്കുറിച്ച് ആദ്യവും അവസാനവുമായുള്ള വിശദീകരണം. ഞങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണം. അവയൊന്നും ഒരിക്കലും മറക്കില്ല, എന്നും ഹൃദയത്തിൽ തന്നെ ഉണ്ടാകും. ഒരിക്കൽ ചിരിയും സന്തോഷവുമായിരുന്ന sujin ponnus കഥ ശാന്തമായി ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാ കഥകൾക്കും വലിയ ശബ്ദമുള്ള അവസാനമുണ്ടാകണമെന്നില്ല. ചിലത് നിശബ്ദമായി അവസാനിക്കും. ഓർമ്മകളും പാഠങ്ങളും മാത്രം ബാക്കി വെച്ച്. ഇങ്ങനെ വികാരനിർഭരമായ ഒരു കുറിപ്പായിരുന്നു പൊന്നൂസ് പങ്കുവച്ചിരുന്നത്. എന്തായാലും ഇവരുടെ ആരാധകരെ സംബന്ധിച്ച് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു ഇവരുടെ വേർപിരിയൽ.